എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇപ്പം ബി ബിയുടെ റിവ്യൂ ആണ് പറയുന്നത്. ബി ബി ശരിക്കും ഇരുന്ന് കണ്ട് ലൈവ് കണ്ട നമ്മളും കൂടെ അങ്ങ് ശശിയായിപ്പോയി. ശരിക്കും അങ്ങനെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറേ നേരമായിട്ടുള്ള ക്യാപ്റ്റൻസിയുടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരവിടെ കൊണ്ടുവന്ന് പിന്നെ ഈ ഷേവിങ് ക്രീമിൻ്റെ ഫോമും പ്ലേറ്റും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ടാസ്ക് വായിക്കുന്നു. ഇവർക്കൊക്കെ എല്ലാവർക്കും ഒന്നും കുറ്റം പറയുന്നതല്ല, മലയാളം അങ്ങോട്ടും അറിയാൻ മേലാത്തവരാണ് കൂടുതലും. ന്യൂജൻ ആൾക്കാരായിട്ടുള്ളവർ മലയാളം വായിച്ച് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ആ അങ്ങനത്തെ ഒരു രീതിയുണ്ട് ഓൾറെഡി. അതിൻ്റെ പേര് അതൊരു ഇഷ്യൂ ആക്കി നമ്മുടെ ചൊറിയൻ അനീഷ് ഒരു ഒരുങ്ങിയായിരുന്നു. അതൊന്നും വലിയ കാര്യമില്ല. എന്താണേലും അതവരുടെ കുറ്റമായിട്ട് പറഞ്ഞാൽ കുറച്ച് മലയാളം മനസ്സിലായി. അതിൻ്റെ കൂടെ ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ പണിപ്പുര അവിടെ പ്രത്യേകം പണിത് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം പണി കൂടുതലായിരിക്കുമെന്നൊരു വിചാരം കാണുന്നവർക്കും മത്സരാർത്ഥികൾക്കും ഒക്കെ വേണം. ഏത് നിമിഷം ബിഗ് ബോസ് പണി കൊടുക്കുക. ഇവർക്ക് കൊടുത്ത ലെറ്റർ ഇവർ വായിച്ച് മനസ്സിലാക്കി, എല്ലാവരും വായിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇവർ മനസ്സിലാക്കിയത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ലാത്ത ഒരാളുടെ കുറ്റങ്ങൾ ഇന്ന കാരണം കൊണ്ട് ഞാൻ ആ മനുഷ്യന് ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ല, അയാളെപ്പോലൊരു വ്യക്തി ഇവിടെ ക്യാപ്റ്റനായ അത് ബുദ്ധിമുട്ടാകും, ശരിയാവില്ല എന്ന് പറയണം. അപ്പോൾ ഏറ്റവും കുറവ് അപ്പോൾ അങ്ങനെ പറയുന്ന വ്യക്തിയെ ഇങ്ങോട്ട് വിളിക്കുന്നു, പ്ലേറ്റ് നിറച്ച് ഫോം ആക്കി വെക്കുന്നു. ആ ഫോം അയാളുടെ മുഖത്ത് കൊണ്ട് തട്ടുന്നു. എന്നിട്ട് ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട് എല്ലായിടും ആകാതിരിക്കാൻ. പിന്നെ തൂത്ത് കളയാം. ഇങ്ങനത്തെ ഒരു ടാസ്ക്കാണ് ഇവർ വായിച്ച് മനസ്സിലാക്കിയത്. നമ്മളും വായിച്ച് നമ്മളും കേട്ട് മനസ്സിലാക്കി അങ്ങനെ തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ചൊറിയനായതുകൊണ്ട് അനീഷിനാണ് ഏറ്റവും കൂടുതൽ ഫോം ഈ ഷേവിങ് ക്രീം ഇങ്ങനെ മുഖം നിറയെ തേച്ച് കിട്ടിയത്. ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ചോദിക്കുക, ഏറ്റവും അധികം ഇത് കിട്ടാത്ത ആൾക്കാരാരാ? അതാണല്ലോ ചോദിക്കുക, നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യം എന്ന് കരുതി. അപ്പോൾ കുറേ പേരുടെ മുഖത്ത് കിട്ടിയിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം കിട്ടിയവർ, അങ്ങനെയുള്ളവരെല്ലാം ഒന്ന് ഒന്ന് എഴുന്നേറ്റ് നിൽക്കേ എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. അവരവിടെ ഇരുന്നുകൊണ്ട് കൈ പൊക്കുക ചെയ്ത്. അപ്പോൾ എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് നിന്നപ്പോൾ കുറേ അധികം പേരുണ്ട് കേട്ടോ, ക്രീമൊന്നും മുഖത്ത് തേക്കാത്തവർ. അപ്പം നിങ്ങൾ ശരിക്ക് ആ ലെറ്റർ വായിച്ചിരുന്നോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവരെല്ലാവരും വായിച്ചിരുന്നു എന്ന്. പക്ഷേ ഇവർക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല, നമുക്ക് മനസ്സിലായിട്ടില്ല. സംഭവം എന്തായിരുന്നു ചോദിച്ചാൽ ഏറ്റവും അധികം ഈ ഷേവിങ് ഫോം മേത്ത് മുഖത്ത് തേച്ച വ്യക്തി ആരാണോ അയാളാണ് ക്യാപ്റ്റൻ. പണി വാളിയില്ലേ? അതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വന്നിരിക്കുന്ന ഇരുപത് മത്സരാർത്ഥി പത്തൊമ്പത് മത്സരാർത്ഥിക്കും അനീഷിനെ കണ്ടുകൂടാ. അത് അനീഷിൻ്റെ ഭാഗത്തെ തെറ്റുകൊണ്ട് തന്നെയാണ് കേട്ടോ. അല്ല രജിത് സാറിൻ്റെയൊക്കെ സീസൺ പോലെ അയാളെ ഒറ്റപ്പെടുത്തുന്ന അങ്ങനെയല്ല. ഇവിടെ അനീഷിന് സംഭവിച്ചിരിക്കുന്ന കുറ്റം എന്താണെന്ന് വെച്ചാൽ, അനീഷ് അഞ്ചു വർഷം ലീവ് എടുത്തിരുന്ന് ബിഗ് ബോസിലോട്ട് വരാൻ ആഗ്രഹിച്ചപ്പോൾ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഉള്ള ബിഗ് ബോസ് സീസണെല്ലാം കണ്ട് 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 പലരുടെയും പ്രേതമെടുത്ത് അനീഷിൻ്റെ മേത്ത് ബാധയായിട്ട് ബാധിച്ചു. ഒന്ന് പൊളിപ്പിറോസ് ഉണ്ട്, ഒന്ന് രജിത് സാറുണ്ട്, ഒന്ന് രതീഷുണ്ട്, ഇങ്ങനെ ഇവരുടെ എല്ലാം പ്രേതമുണ്ട്. അതായത് ഒറ്റപ്പെടൽ തന്ത്രം, ഒരു സൈഡിൽ ഒറ്റപ്പെടൽ തന്ത്രം, മറു സൈഡിൽ ചൊറി ചൊറിയൽ. അങ്ങനെയല്ല, എങ്ങനെയാണോ ക്യാമറ പുള്ളിയുടെ മുഖത്തുനിന്ന് മാറാൻ പുള്ളി സമ്മതിക്കില്ല. അതാണ് പുള്ളിയുടെ ഇത്. ആ എല്ലാ തന്ത്രവും എടുക്കുന്നുണ്ട്. പക്ഷേ ഒരാഴ്ച മതി ഈ കളി ഇങ്ങനെ തുടർന്ന ക്യാപ്റ്റനല്ല ആരാണേലും പുറത്തു പോകാൻ. അതും പറയണ പോലെ, കാരണം വെറുപ്പിക്കലാണ്.
അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇവരെ ക്യാപ്റ്റൻ ആക്കരുതെന്നുള്ള രീതി എന്താണ് കാരണം, ഓരോരുത്തരും വന്ന് കാരണം പറയണം. അതിൽ പകുതി പേരും വന്ന് രാവിലെ ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി അവരൊക്കെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടേ ഉം ഈ മനുഷ്യൻ മൈൻഡ് ചെയ്യാതെ പോയെന്ന്. അതെന്തോരു അവമര്യാദയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ശബ്ദിക്കാൻ മേലായിരിക്കുന്നവർ പോലും തിരിച്ചു പറയും. അതൊരു കേവലം മര്യാദയാണ്. നമ്മളെ നോക്കി ഒരാൾ ചിരിക്കുമ്പോൾ തിരിച്ചിരിക്കുന്ന പോലെ തന്നെയുള്ളൊരു കേവലം മര്യാദ. ഇയാൾ മനഃപൂർവ്വം പറയാത്താണ്. ഇയാൾ ഒറ്റപ്പെടലല്ലേ, തന്ത്രം ഒറ്റപ്പെടലാണല്ലോ. അപ്പോൾ ആരോടും വലിയ കമ്മ്യൂണിക്കേഷന് പോകാതെ അങ്ങോട്ടൊരു വെറുപ്പ് അയാൾക്ക്, ഈ ഗുഡ് മോർണിംഗ് പറഞ്ഞ വ്യക്തിക്ക് ഇയാൾ തിരിച്ചു പറയാത്തപ്പോൾ വെറുപ്പാവും. അപ്പം തന്നെ അയാൾ മനസ്സിൽ കരുതും, ഇവനോട് ഇനി അധികം സംസാരിക്കാൻ ഞാൻ നിൽക്കേണ്ട കാര്യമില്ല, എനിക്കെന്ത് ഇവൻ്റെ അഹങ്കാരം കാണാൻ എന്ന് പറഞ്ഞ് അയാൾ അങ്ങനെ മാറും. ഒരു രണ്ട് മൂന്ന് പേരോട് അങ്ങനെ കാണിക്കുമ്പോൾ അവരങ്ങനെ അങ്ങ് മാറും. അങ്ങനെയാകുമ്പോൾ ഇവൻ ഒറ്റപ്പെടും, അനീഷ് ഒറ്റപ്പെടും. അങ്ങനെ എല്ലാവർക്കും പണ്ട് രജി സാറിനോടും ഒക്കെ അങ്ങനെ ആയിട്ട് ഭയങ്കര വൈരാഗ്യമാണ് പിന്നെ വരുന്നത്. പിന്നെ ഇവരെല്ലാം കൂടെ കൂടിയ ആലോചനയായിരിക്കും ഇവനെ എങ്ങനെ ഒതുക്കാന്നുള്ള രീതി. അപ്പം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാവം മനുഷ്യനെ എല്ലാവരും കൂടെ എടുത്തിടുന്നു ആ രീതി. ഇനി അതൊന്നും നടക്കുകയില്ല ബിഗ് ബോസിൽ, എല്ലാവർക്കും അറിയാം അതൊക്കെ. അനീഷ് അതൊക്കെ മാറ്റിയില്ലേ അനീഷിന് പണി കിട്ടും. ഏതായാലും അനീഷിൻ്റെ കീഴിൽ ക്യാപ്റ്റനാകാൻ അവസാന വാചകം ഇവരെല്ലാം പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു വ്യക്തി ക്യാപ്റ്റനായാൽ ശരിയാവില്ല, ഇങ്ങനെ ഒരു വ്യക്തിയുടെ കീഴിൽ ക്യാപ്റ്റനാകാൻ ഞങ്ങൾക്കാർക്കും അങ്ങനെ ക്യാപ്റ്റനാകാൻ ഞങ്ങൾക്കാർക്കും ഇഷ്ടമില്ല എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ആ വ്യക്തിയുടെ കീഴിൽ ക്യാപ്റ്റൻ, ആ വ്യക്തി എപ്പോൾ ക്യാപ്റ്റൻ, ആ വ്യക്തിയുടെ കീഴിൽ ഇവർ അങ്ങനെ ഇപ്പോൾ തിരിച്ചുകൊണ്ടിരിക്കുക, ഓരോ സെക്ഷനിലായിട്ട് തിരിക്കുമല്ലോ പണിയെടുക്കാൻ, തിരിച്ചുകൊണ്ടിരിക്കുക. അങ്ങ് ആ അനീഷിനെ ശരിക്കും അംഗീകരിക്കേണ്ട ഒരു അവസ്ഥ അതാണ് വന്നത്. എന്നിട്ട് ഇപ്പം കിച്ചണിൽ പോയിരുന്ന് ടാസ്ക് ലെറ്റർ വായിച്ചതിൻ്റെ പിഴവൊക്കെ അപ്പാനി ശരത്തൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു പണി കണ്ടുകൊണ്ടിരുന്നവർക്കും മനസ്സിലായില്ല, അവർക്കും മനസ്സിലായില്ല. കാരണം അവർ വായിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. ബിഗ് ബോസ് പറയുന്നുണ്ട് ഏഴിൻ്റെ പണിയാണെന്ന് ഓർക്കണം. അപ്പം ശര ശരിക്കും അനീഷ് പഠിച്ചെടുത്ത ഒരു പരിധി വരെ ഗുണം ചെയ്തു. അതിപ്പം ശരിക്കും ഗുണം ചെയ്ത് ബിഗ് ബോസിൻ്റെ ആ പണി കൊടുക്കുന്ന രീതി ആയതുകൊണ്ടൊക്കെ പണി ചെയ്ത്. അല്ലെങ്കിൽ ശരിക്കും ഇയാളിന്ന് രാവിലെ മലയാളത്തെ മലയാളം വായിക്കാൻ അറിയാവുന്ന ഒരു ബിഗ് ബോസിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞ് ആ ആര്യനോടും അക്ബറിനോടും ഒക്കെ ആയിട്ട് ബഹളം തുടങ്ങിയിട്ട് അയാൾ പിന്നെ ഉണ്ടല്ലോ മിണ്ടാ നടക്കുക, ആൾക്കാരോട് മിണ്ടാ നടക്കുക. ഇത് വല്ല ഒരു ഷോയിൽ നടക്കുന്ന കാര്യമാണ്. പിന്നെ രണ ഫാത്തിമ അതൊക്കെ ഇച്ചിരി ഓവർ ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. അത്രയും പിന്നെ രേണുസുധിയോടൊക്കെ വഴക്കുണ്ടാക്കുന്നുണ്ട്. രേണു എന്തൊക്കെയോ വഴക്കല്ല, ഇന്നലെ രാത്രി പറഞ്ഞെന്ന് രേണുസുധി പറയുന്നുണ്ട്. എല്ലാവരെയും കയറി അറ്റാക്ക് ചെയ്യുക. പിന്നെ മുൻഷിയോട് പറയുന്നു, നിങ്ങൾ ക്യാപ്റ്റനായാൽ ശരിയാവില്ല, കാരണം ഞാൻ ചെറിയ കുട്ടിയാണെന്നുള്ള വിചാരിച്ച് നിങ്ങൾ എന്നെ കണക്കിലാക്കും. നമ്മളെല്ലാം ഇവിടുത്തെ ഈ ബിഗ് ബോസിൽ വരുമ്പോൾ ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഇൻ്റർവ്യൂ അതെല്ലാം കടന്നിട്ടല്ലേ നമ്മൾ വന്നത്, അപ്പോൾ നിങ്ങൾ എന്നെ ചെറിയ കുട്ടിയായിട്ട് കരുതുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാ നാക്കെമ്മേക്കാ പഠിക്കുക എന്ന് നമ്മൾ പറയല്ലേ ചെറിയ കുട്ടിയാണേലും. ആ രീതിയാണ് രേണ ഫാത്തിമ. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അവരെ എല്ലാവരെയും കാട്ടും ഓവർ ആക്റ്റീവാണ്, ഹൈപ്പർ ആക്ടിവിറ്റിയാന്ന് പറയാം. പിന്നെ ഇനിയിപ്പോൾ ഈ അടുത്ത വിഷയം പറയാനുള്ളത്, എനിക്ക് ഞാൻ ഇന്നലെ ലൈവിൽ നിന്ന് പറയുന്ന കാര്യമാണ്, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈ ഇവിടുന്ന് ആദിലെ നൂറെ അങ്ങോട്ട് പോയപ്പം അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ രേണുസുധിക്ക് ഭയങ്കര നെഗറ്റീവ് ഉണ്ടെന്ന്. അപ്പം രേണുസുധി വരെ രേണുസുധിയെ പറ്റി എന്തെങ്കിലുമൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് പൊക്കോളും. രാത്രിയിലാണേലും പോയാൽ പുറത്തേക്ക് പോകും. അപ്പോൾ ഇവർക്ക് ഒത്തിരി സപ്പോർട്ട് ഉണ്ടാകുന്ന എന്തോ ഒരു തെറ്റിദ്ധാരണയിൽ അവർ അപ്സരസുകൾ രണ്ടുകൂടെ അവിടെ ഇരുന്ന് പറയുന്നു, രേണുസുധി മേക്കപ്പ് ഇട്ട് വന്ന പ്രേതമാണെന്ന് കണ്ട് ആൾക്കാർ പേടിച്ചോളൂ. അതായത് ഫൗണ്ടേഷൻ ഇട്ട് വന്ന ആൾക്കാർ അത് കണ്ട് പേടിച്ചോളൂ. അങ്ങനെയൊന്നും ബോഡി ഷേമിങ് നടത്തേണ്ട ഒരു കാര്യമില്ല. ഇവർ കാര്യം ജനത്തിനെ മുഴുവൻ വെല്ലുവിളിച്ച് സത്യത്തിൽ അവർ ലെസ്ബിയൻ പോലും ആവണമെന്നില്ല. അവർ ഈ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞാലും അവരുടെ ഒരു ബോഡി ഇതൊക്കെ കണ്ടിട്ട് സത്യത്തിൽ തോന്നുന്ന അവർ ഈ അങ്ങനെയുള്ളവരല്ല. ഒരു എങ്ങനെയാണ് ഈ പ്രകൃതിയോടോ അല്ലെങ്കിൽ സാമൂഹ്യ വ്യവസ്ഥിതിയോ ഒന്ന് വെല്ലുവിളിക്കണമെന്ന് തോന്നിയിട്ട് വെറുതെ അവർ ലെസ്ബിയനാന്നും പറഞ്ഞ് കഴിയുന്നതായിരിക്കും. ചിലപ്പോൾ അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൻ്റെ അകത്ത് അവർക്കൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ആരേലും വേറെ ആയിട്ട് അവരെ രണ്ടുപേരെ ഒറ്റയായിട്ടാണല്ലോ കാണുന്നത്. അവരെ ഒന്ന് രണ്ടാക്കാൻ ആരേലും മിടുക്കരുണ്ടെങ്കിലുണ്ടല്ലോ. ഇവരുടെ ഉള്ളിൽ മറ്റേ ഹോർമോൺ തകരാറൊന്നും ഇവർക്കില്ല. ഇവർ ചുമ്മാ സാധാരണ ആൾക്കാരെ പോലെ ആണ്. എങ്കിൽ ഇനി ബൈസെക്സലാണോന്നറിയില്ല, സാധാരണ ആൾക്കാരെ പോലെ ആണെങ്കിൽ ഇവരെ രണ്ടും രണ്ടാക്കാൻ ഈ ഒരു ഷോയ്ക്ക് സാധിക്കും. എനിക്ക് തോന്നാറുണ്ട് ഈ പെൺകുട്ടികൾക്ക് ഒരു പ്രശ്നമുള്ളവരല്ല, ഒരു ഹോർമോണിൻ്റെ ഇല്ലയെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും. പിന്നെ നൂറ, ആദില നൂറയിലെ നൂറ സ്വന്തം വീട്ടിൽ ഇരുന്ന പോലത്തെ വസ്ത്രധാരണമൊക്കെ ഇട്ടായാലും നടക്കുന്നത്. അത് വിട്ടിട്ട് നമ്മുടെ ഒരു ഹിന്ദിയിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടിയുണ്ട്, അത് ഇതുവരെ വലിയ കാണിച്ചു തുടങ്ങിയിട്ടില്ല, ഗ്ലാമറൊന്നും കാണിച്ചു തുടങ്ങിയില്ല. നൂറയാണ് ഇപ്പം വലിയ ഇതൊന്നുമില്ല ഇട്ടിട്ട് ആ ഒരു ട്രൗസർ പോലെ സോക്സ് ഇട്ടിട്ട് ഒരു ഇരിപ്പുമൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അവരുടെ വീട്ടിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വേഷമാണ് ആ പിള്ളേരിടുന്നത്. വീട്ടിലും എല്ലാ അതേപടിയൊക്കെ ഇരിക്കുമ്പോൾ ഒരു ബോറായിട്ട് തോന്നുന്നു. എന്നാൽ രേണുസുധി വളരെ മാന്യമായിട്ടാണ് ജീവിക്കുന്നത് ഇതിനുള്ളിൽ. പക്ഷേ ടാസ്ക് അധികം ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ആൾക്കാർ ഇപ്പം ഈ ടാ ക്യാപ്റ്റൻസിയിൽ ഇതിൽ ടാസ്ക് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് അത് പോട്ടെന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞെന്നുമൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മാന്യമായിട്ടാണ് രേണുസുധി ഇതുവരെ പെരുമാറിയിട്ടുള്ള, ഒരു കുറ്റവും പറയാനില്ല. പിന്നെ ഇന്നലെ വന്ന ഉടനെ ആ സുധിച്ചേട്ടാ ഞാൻ എത്തിയെന്ന് പറഞ്ഞാൽ മാത്രമേ ഇച്ചിരി ഓവറായിപ്പോയി. അത് ഞാൻ രാവിലെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഓവർ. ബാക്കി വന്നിട്ട് മാന്യമായ വേഷവും മാന്യമായ സംഭാഷണവും എല്ലാം ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അങ്ങനെ ഒത്തിരി മാന്യത കാണിച്ചാൽ അതിൻ്റെ അകത്തുനിന്ന് ചിലപ്പോൾ ഔട്ടാവും, വാഴയെന്നുള്ള പേര് വരും. അത്യാവശ്യം ഗെയിം കളിക്കണം, അല്ലാ പറ്റിയല്ല, അല്ലാതെ നിന്നാൽ വാഴയായിപ്പോവും. അപ്പം ഇപ്പം ഇതുവരെയുള്ള ഇതേ ഉള്ളൂ. ഏതായാലും കണ്ട ആൾക്കാരെയും അവിടെയുള്ള മത്സരാർത്ഥികളെ എല്ലാവരെയും ഒരേപോലെ ബിഗ് ബോസ് ശശിയാക്കി എന്ന് പറയാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.